കോൺഗ്രസിനെ കുരുക്കിലാക്കിയ തിരുവനന്തപുരം DCC president Palode Ravi ഒടുവിൽ രാജിവെച്ചിരിക്കുകയാണ്. പ്രാദേശിക നേതാവുമായുള്ള വിവാദ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ രവിയുടെ രാജി KPCC president Sunny Joseph നേരിട്ട് വാങ്ങുകയായിരുന്നു. DCC president പദവിയിൽ പകരം ചുമതല n Sakthan നൽകിയെങ്കിലും അതിവേഗത്തിൽ തന്നെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനാണ് സാധ്യത. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ അടക്കമുള്ളതിനാൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് അറിയുന്നു. ഫോൺ സംഭാഷണം പുറത്തു വന്നതിനെ കുറിച്ച് palode ravi നേതൃത്വത്തിന് വിശദീകരണം നൽകിയെങ്കിലും തൃപ്തികരമായിരുന്നില്ല. AICC നിർദ്ദേശപ്രകാരമാണ് KPCC രാജി ആവശ്യപ്പെട്ടത്. പുതിയ DCC president പുനഃസംഘടനയ്ക്കൊപ്പം തീരുമാനിക്കാനാണ് നിലവിലെ ആലോചന. LDF സർക്കാർ തുടർഭരണം നേടുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പോടെ congress ഇല്ലാതാകുമെന്നുമാണ് palode ravi ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞത്. പ്രാദേശിക congress നേതാവുമായുള്ള പാലോട് രവിയുടെ ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ കോൺഗ്രസിൽ വിവാദം കത്തുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന ഫോൺ സംഭാഷണമാണ് ഇതെന്നാണ് പുറത്തുവരുന്ന വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പോടെ വീണ്ടും LDF മേധാവിത്വം വരും. congress എടുക്കാച്ചരക്കാകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. മുസ്ലിം വിഭാഗം മറ്റു പാർട്ടികളിലേക്കും CPIM-ലേക്കും പോകും. കുറെ congress പ്രവർത്തകർ BJPയിൽ ചേരും. നിയമസഭയിൽ താഴെ വീഴും. 60 നിയമസഭാ മണ്ഡലത്തിൽ BJP എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നീ നോക്കിക്കോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചതുപോലെ കാശ് കൊടുത്ത് വോട്ട് പിടിക്കും. congress പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് വീഴും. മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരും. ഇതാണ് kerala ത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതോടെ ഈ പാർട്ടിയുടെ അധോഗതിയായിരിക്കുമെന്നും palode ravi സംഭാഷണത്തിൽ പറയുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണം ആരാണ് പുറത്തുവിട്ടതെന്ന് വ്യക്തമല്ല. അപ്രതീക്ഷിതമായി വന്ന വിവാദത്തിനൊടുവിൽ അതിവേഗമായിരുന്നു രാജി. വിവാദ ഫോൺ സംഭാഷണം സംബന്ധിച്ച് മുതിർന്ന congress നേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുൻപ് സ്വന്തം പഞ്ചായത്തായ പെരിങ്ങമലയിൽ UDFന് ഭരണം നഷ്ടപ്പെട്ടതോടെ രവി രാജിക്കത്ത് നൽകിയെങ്കിലും അന്നത് KPCC നേതൃത്വം സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും LDF അധികാരത്തിലെത്തുമെന്ന ഫോൺ സംഭാഷണത്തിൽ പാലോട് രവിക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു, രാജിവെക്കേണ്ടി വന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ തന്നെ തോൽപ്പിക്കാൻ palode ravi ശ്രമിച്ചുവെന്ന ആരോപണവുമായി congress മുൻ നേതാവ് PS Prashant രംഗത്തെത്തിയിരുന്നു. പാലോട് രവിയെ തിരുവനന്തപുരം DCC president ആക്കിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. തുടർന്ന് തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് പ്രശാന്ത് കത്തയക്കുകയും ചെയ്തിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തിന് പിന്നാലെ PS Prashant Congress വിട്ട് ഇടതുപക്ഷത്തേക്ക് ചേക്കേറി. തുടർന്ന് അദ്ദേഹത്തെ LDF സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കുകയും ചെയ്തു. പല ഘട്ടങ്ങളിലും പാലോട് മാറ്റണമെന്ന നിലയിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും സംസ്ഥാന നേതാക്കളുമായുള്ള അടുപ്പം പാലോട് രവിക്ക് അനുകൂലമാവുകയായിരുന്നു. ഏതായാലും palode ravi മാറുമ്പോൾ പുതുതായി കരുത്തനായ ഒരു DCC പ്രസിഡന്റിനെ കൊണ്ടുവരുവാനാണ് congress ആലോചിക്കുന്നത്. M vincent MLAയുടെ പേരാണ് പ്രധാനമായും കേൾക്കുന്നത്. ചെമ്പഴന്തി അനിൽ, മടക്കാട് സുരേഷ് എന്നിവരെയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ജില്ലയ്ക്ക് പുറത്തുള്ള ഒരാൾ DCC പ്രസിഡന്റായി വരാനുള്ള സാധ്യതകളും ഏറെയാണ്. സംസ്ഥാനത്ത് എറണാകുളം, മലപ്പുറം, കോഴിക്കോട് DCC പ്രസിഡന്റുമാരാണ് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം തലസ്ഥാന ജില്ലയാണ്. ഏറ്റവുമധികം സമരങ്ങളും മറ്റ് സംസ്ഥാനതല പരിപാടികളും എല്ലാം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് തന്നെ ജനസ്വീകാര്യതയുള്ള യുവത്വമുള്ള ഒരാളെ DCC പ്രസിഡന്റായി നിയോഗിക്കണമെന്ന നിലയിലുള്ള ചർച്ചകളുമുണ്ട്. കോൺഗ്രസിനുള്ളിൽ അത്തരത്തിലുള്ള ഒട്ടേറെ മുഖങ്ങളുണ്ട്. അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നറുക്കു വീഴാനാണ് ഇപ്പോൾ സാധ്യത.
എന്നാൽ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള dcc അധ്യക്ഷൻ സ്ഥാനത്തേക്ക് വരുന്ന ആ യുവതുർക്കി ആരാണെന്നത് ഇപ്പോൾ വ്യക്തമല്ല. അധികം വൈകാതെ തന്നെ കോൺഗ്രസിന്റെ തന്ത്രം പുറത്തു വരാനാണ് സാധ്യത. തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കുക, ജില്ലയിലെ മണ്ഡലങ്ങളിൽ വിജയം നേടുക എന്നൊക്കെയുള്ള ഉദ്ദേശങ്ങൾ കോൺഗ്രസിനുണ്ട്. അതിനൊക്കെ കഴിയുന്ന ഒരാളാകും ഡിസിസിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക.